അഴിച്ചുവിട്, ബാക്കി കെട്ടി.
ഇന്ന് സോപ്പ് ഉണ്ടാക്കണം. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സോപ്പ് അങ്ങ് കഴിഞ്ഞു. വീട്ടിലുണ്ടാക്കിയ എന്ത് ലാഭമാണെന്നറിയോ? പിന്നെ കറ്റാർവാഴ പിന്നെ വീട്ടിലുണ്ട്. ഒന്ന് രണ്ട് തണ്ട് മുറിച്ചെടുക്കട്ടെ. നന്നായിട്ടൊന്ന് കഴുകട്ടെ. ഇതിനൊരു കറയുണ്ട്, അത് സ്കിന്നിന് നല്ലതല്ല. ഇതിൻ്റെ ഈ മുള്ളു പോലുള്ള ഭാഗം കളയണം, അല്ലെങ്കിൽ കയ്യിൽ തട്ടിയാലേ മുറിയും. ആ, ഇത്രയും മതിയാകും. സോപ്പ് ബേസ് വാങ്ങിയിട്ട് കുറച്ച് നാളായി. 240 രൂപയായി. ഒന്നുകൂടെ ചെറിയ പീസാക്കട്ടെ, പെട്ടെന്ന് മെൽറ്റാക്കി കിട്ടുമല്ലോ. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ സോപ്പിൽ ചേർക്കണേ. കറ്റാർവാഴ, നാരങ്ങ, ഡോവിൻ്റെ പെർഫ്യൂം. വെള്ളം തിളയ്ക്കുന്നു, ഒന്ന് മെൽറ്റാക്കി എടുക്കട്ടെ.
മെൽറ്റായിട്ടോ. ഇനി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. കറ്റാർവാഴ കുറേ കിട്ടിട്ടോ. കുറച്ച് പെർഫ്യൂം ചേർക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയാലേ സോപ്പ് ഇളകി വരത്തുള്ളൂ. നാരങ്ങയുടെ ഒരു പീസ് വയ്ക്കാം. അത് വെറും ഭംഗിക്കാണ് കേട്ടോ. നാരങ്ങയുടെ ഗുണം ഉണ്ടാവും അല്ലേ? ഇതിലൊരു പീസ് ഇട്ടേക്കാം. മുങ്ങുന്നില്ല കേട്ടോ, പൊങ്ങി കിടക്കുക. ഇനി നമുക്ക് കുറേ കഴിഞ്ഞ് നോക്കാം.
ഇതൊരു പരീക്ഷണമാണ്. മുട്ടയുടെ തോട് നന്നായി കഴുകിയിട്ട് ഞാൻ അതിലിങ്ങനെ മൊരിച്ച് വെക്കുകയാണ്. നോക്കാമല്ലോ മുട്ടയുടെ ഷേപ്പിൽ സോപ്പ് കിട്ടുമെന്ന്. ഇവിടെ ഇരിക്കട്ടെ, വീണ് പോയാലോ.